ആ ഇത് കൊള്ളാടാ, ഇതെടുത്തോ.
ആ.
ഇതേതാ കളറ്?
ബ്രൗണാ സാറേ.
നല്ല കളറാടാ.
ബ്ലാക്ക് ഇല്ലേ?
ഉണ്ടല്ലോ.
എനിക്ക് ബ്ലാക്ക് എടുത്തോ.
സാറിന് ബ്ലാക്കാ ഇഷ്ടമല്ലേ?
ബ്രൗൺ എന്ന് പറയുമ്പോൾ അതൊരു സങ്കല്പ കളർ മാത്രാ. എനിക്ക് ബ്ലാക്ക് മതി. അതാകുമ്പോൾ എൻ്റെ കണ്ണിൻ്റെ കളറല്ലേ.
ഓ,
അല്ലടാ മണി?
എന്നാ ഇത് സൈസ് കറക്റ്റാ. ഇത് പാക്ക് ചെയ്തോ.
ഓക്കെ, ശരി സാർ.
Thank you sir.
ശരി എന്നാ.
Thank you sir.
ദേടാ നീ മേടിക്കണമെന്ന് പറഞ്ഞ സാധനം, മറ്റേ ചക്കരമുള്ള ഷൂ.
എന്ത്? എവിടെ?
ദേ
ചക്രഷൂ അല്ല, ഇതാണ് റോളർ സ്കേറ്റർ.
ആ ആ നീ ഒന്ന് ഇട്ട് നോക്കിയടാ.
മനസ്സിലായോ?
സാറേ, ഇതിട്ട് സഞ്ചരിക്കാൻ ഇച്ചിരി ബാലൻസ് വേണം. മാത്രമല്ല തെറ്റിദ്ധരിക്കരുത്, സാറിനെ പോലെ ബ്ലൈൻഡായിട്ടുള്ള ഒരാൾക്ക്.
അതിന് ഞങ്ങൾക്കിത് വാങ്ങിച്ചിട്ട് തിരക്കുള്ള റോട്ടിൽ കൂടി ഓടിച്ചു പോകാനല്ല. എൻ്റെ തോളി പിടിച്ചിട്ട് ഇവൻ എൻ്റെ റൂമിൽ കൂടി നടക്കണം. ഇത് ഇവൻ്റെ ഒരു ആഗ്രഹ
ആ
സോറി സാർ.
അല്ലേടാ?
അതെ,
നീ ഒരു കാര്യം ചെയ്, ഇതൊന്ന് ഇട്ട് നോക്ക്, നമുക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കാം.
വരൂ സാർ.
ഓക്കെ.
എൻ്റെ ജോഡി ഇവിടെ ഇരിപ്പുണ്ട്. എന്നാ നടക്ക്. ആ
കൊള്ളാവടാ അത്.
നല്ലതാടാ. വാ, ഇതൊക്കെ ഇട്ടിട്ട് ഒരേ പണക്കാര് പിള്ളേർ പറന്ന് നടക്കണ കാണണം. ഹലോ, ആണാ? ഒരു 2000 രൂപയെങ്കിലും കൂടുതൽ മേടിച്ചോട്ടാ, ഓട്ടം കൂടുതലാണേ. അത് മാത്രമല്ലട്ടാ, എന്നെ വേറെ ട്രൂപ്പിൽ നിന്നൊക്കെ ഇഷ്ടം പോലെ വിളി വിളിക്കുന്നുണ്ട് പരിപാടിക്ക്. ഏഞ്ചൽ വോയിസിന്ന് ആദ്യം വിളിച്ചത്, അവർ അഡ്വാൻസ് ആയിട്ട് വന്നതാ. ആ ഇതിപ്പോ കഴിയും. ഞാനും ദേവനും കൂടി ഒരു ചെരുപ്പ് വാങ്ങാൻ മാളിൽ വന്നതാ. ഏടാ നിന്നെ പോലത്തെ അടുത്ത് പോണ്ട. അവൻ തന്നെയല്ലേ? എടാ അവിടെ നിക്ക്.
മണിയേ, മണി, മണി,
ആഹാ വീണ.
മേഡത്തിന് എന്താ പറ്റിയേ?
ഒരു വണ്ടി മേടിച്ചെന്ന ലൈസൻസ് ഇല്ലാണ്ട് പോരുതെന്ന് പറഞ്ഞിട്ടില്ലേ?
സൂക്ഷിച്ച്
എണീറ്റ്.
മണി,
പതുക്കെ അവിടെ ഇരുന്നോളൂ. ഇതാ
നിനക്കൊല്ലം പറ്റിയാ?
എനിക്കൊന്നും പറ്റിയില്ല.
ഡോക്ടറെ പോണോ മേഡം?
ആ കുട്ടിക്ക് എന്തെങ്കിലും പറ്റിയോ?
ആ കുട്ടിക്ക് എന്തെങ്കിലും പറ്റിയ ആ കുട്ടിയുടെ ആൾക്കാർ നോക്കിക്കോളും.
വേദനയുണ്ടോ? കാര്യമായിട്ടൊന്നും പറ്റിയിട്ടില്ല മേഡം.
ഒന്നുമില്ല മാഡം, ഒന്നുമില്ല.
ഇപ്പൊ കാര്യമായിട്ട് പറ്റിയിട്ടില്ലെന്ന് പറയും. നമ്മളോട് പൈസ മേടിക്കാനുള്ള ഇടവായിരിക്കും.
വേദന തോന്നുന്നുണ്ടോ?
ചേച്ചി, എന്താ പറ്റിയേ?
മോളെ, നിന്നെ കാണാതായപ്പോ ഞാനൊന്ന് നടന്നു.
ഒരാളായിട്ട് കൂട്ടിമുട്ടിയതാ.
അയാൾ അറിഞ്ഞോണ്ട് മുട്ടിയത് തന്നെയാണോ?
അല്ലാന്ന് തോന്നുന്നു.
നീ എന്താ ആലോചിക്കണത്?
ആ പെൺകുട്ടിക്ക് ഞാൻ വരുമ്പോ മാറായിരുന്നില്ലേ?
നീ അത് വിട്ടില്ലേ? ആ എടാ, ഞാൻ പറയാൻ മറന്നുപോയി.
എന്താടാ?
ആ കുട്ടിക്കും കണ്ണാണില്ലടാ.
ശരിക്കും?
ആ.
ആ കുട്ടിക്ക് എന്തെങ്കിലും പറ്റിയാടാവോ? പാവം.
അയ്യോ, എന്താ ചോര മുറിഞ്ഞിട്ടുണ്ടല്ലോ.
മുറിഞ്ഞിട്ടുണ്ടല്ലേ?
ചേട്ടാ, വണ്ടി നേരെ ഒരു ഹോസ്പിറ്റലിലേക്ക് കൊടുത്താ.
ഹോസ്പിറ്റലൊന്നും പോകണ്ട, നമുക്ക് വീട്ടിൽ പോവാം.
ചേച്ചി പതുക്കെ.
ചിറ്റേ, അയ്യോ, ചിറ്റയുടെ കയ്യിലെന്ത് പറ്റി?
എന്താ കല്യാണി?
ഒന്നുമില്ല ഏട്ടാ.
ഇതെന്താ പറ്റിയേ?
അത്
അമ്മേ, ഒന്നിങ്ങോട്ട് വന്നേ. ഈ കല്യാണി മോളുടെ കയ്യിൽ എന്താ പറ്റിയെന്ന് നോക്കിയേ. ഇത് കണ്ടോ അമ്മേ?
എന്താ മോളെ? ഈശ്വരാ, ഇതെവിടെ തട്ടിയതാണല്ലോ. ഇതെങ്ങനെ പറ്റി മോളെ?
എന്താടി മീനാക്ഷി?
അത് ചേട്ടാ.
എന്താ മീനാക്ഷി പറ്റിയേ?
ഒന്നുമില്ല ഏട്ടാ, ആരെയോ തട്ടി ചേച്ചി പതിയെ ഒന്ന് വീണതാ.
നീ ഇല്ലായിരുന്നോടി കൂടെ?
ചേച്ചിയുടെ ഡ്രസ്സ് വാങ്ങാൻ ജസ്റ്റ് ഒന്ന് മാറിയതാ, അപ്പോഴാ.
സാരല്ലേ ചേട്ടാ, വെറുതെ ഒന്ന് തട്ടിയതേ ഉള്ളൂ.
നിങ്ങൾ പോയിക്കോളൂ.
വാ ചേച്ചി.
അമ്മ ഇപ്പൊ വരാട്ടോ.
ആ, നീ അങ്ങോട്ടാ?
ഞാൻ ആ സ്ഥലത്തിന്റെ കാര്യത്തിന് പോവാ.
ഡേറ്റ് എല്ലാം മാറിപ്പോവുകയാണല്ലോ. പറ്റില്ലേ വിട്ടേക്കാം നമുക്ക്.
ഹേയ്, വിടാനാണെങ്കിൽ ഈ പണിക്കിറങ്ങിയിട്ട് കാര്യമില്ലല്ലോ.
പഴയ പോലല്ല, എപ്പോഴും അത് ഓർമ്മ വേണം.
ഞാൻ വഴി ഉണ്ടാക്കിക്കോളാം ഏട്ടാ.
എന്താണിത്?
ഇതൊരു മാലയാണെന്ന് തോന്നുന്നു.
മാലയാണെന്ന് തോന്നുന്നു? എവിടുന്ന്?
ആ കുട്ടിയുടെ.
ഏത് കുട്ടിയുടെ? അത് നിന്റെ കയ്യിലെങ്ങനെ വന്നു?
വീണപ്പോ വാച്ചിലുടക്കിയതാ.
തന്നെ കാണിട്ടടാ.
ഇത് സ്വർണ്ണമാണല്ലോ. ഈശ്വര, ഇവൻ നല്ല തല്ലാണല്ലോ കോരിക്കൊണ്ടു നിൽക്കണത്.
നമുക്കിത് തിരിച്ചു കൊടുത്താലോ?
ഇതാരെന്ന് വെച്ച് തിരിച്ചു കൊടുക്കും?
അവിടെ വെച്ച് ഏതോ പെൺകുട്ടികൾ മേഡം പേടിക്കണ്ട എന്നൊക്കെ പറയുന്നത് കേട്ടു.
ആ, അതൊക്കെ ശ്രദ്ധിച്ചല്ലേ. അതാ ഫ്ലവർ ഷോപ്പിൽ പെൺപിള്ളേരായിക്കുള്ളൂ. അവരോട് ചോദിച്ചാൽ ചിലപ്പോൾ അറിയാൻ പറ്റും. എന്നാലും
ആദ്യമായിട്ടാ ഇത്രയടുത്ത് ഞാനൊരു പെൺകുട്ടിയുമായി. ഞാനും അവളും വീണപ്പോൾ അവളുടെ മുടിയിഴകൾ എൻ്റെ മുഖത്ത് തട്ടി.
തട്ടിയപ്പോ
ചുറ്റുമുള്ളതൊന്നും എനിക്ക് കാണാൻ പറ്റിയില്ല.
അല്ലെങ്കിലും നിനക്കൊന്നും കാണാൻ പറ്റില്ലല്ലോ.
അത് തന്നെയല്ലേ ഞാനും പറഞ്ഞത്. ആ കുട്ടി ഇതുപോലെ ചിന്തിക്കുന്നുണ്ടാവൂല്ലേ?
പിന്നെ ഏതോ ഒരു തെണ്ടി ഇടങ്കാലിട്ടെന്ന് പറഞ്ഞ ആ പെണ്ണ് കിടന്നിപ്പോ പ്രാഗണ്ടാവും.
ഒന്ന് പോടാ.
അമ്മേ, പോടാ ദുഷ്ടാ.
6 കോടി രൂപ, 6 കോടി രൂപ, 6 കോടി രൂപ ഒന്നാം സമ്മാനം ഒരാൾക്ക് മാത്രവും 10 ലക്ഷം രൂപ വീതം 16 പേർക്ക് നൽകുന്ന 1 കോടി 60 ലക്ഷം രൂപയുടെ രണ്ടാം സമ്മാനവും 5 ലക്ഷം രൂപ വീതം 16 പേർക്ക് നൽകുന്ന 80 ലക്ഷം രൂപയുടെ മൂന്നാം സമ്മാനവും 72 ലക്ഷം രൂപ 1 ലക്ഷം രൂപ വീതമായി 2 പേർക്ക് നൽകുന്ന
ആ ദേവാ, 2 ദിവസമായാലോ കണ്ടിട്ട്, ഇത് എവിടെ ആയിരുന്നു?
ആ ബാബുവേട്ടാ, മുറിവൊന്നുറങ്ങാൻ റെസ്റ്റ് എടുത്തതാ, അതുകൊണ്ടാ വരാതിരുന്നത്.
കുഞ്ഞെത്തിയാ?
ആ, ഇങ്ങ് പോന്നു.
ഇവിടെ ഇരിക്ക്.
നീ അങ്ങനെ വീഴുന്ന ആളല്ലല്ലോ, കണ്ണുള്ളവരെക്കാളും ശ്രദ്ധയായിരുന്നല്ലോ നിനക്ക്.
ബ്രേക്കില്ലാത്ത ചക്രത്തിൽ പെട്ടുപോയാ വീണല്ലേ പറ്റൂ.
അടി തെറ്റിയാൽ ആനയും വീഴും. പിന്നെയാ.
പിന്നല്ലാതെ.
വാവുക്ക വന്നല്ലോ.
ബാബുക്ക.
ദേവാ, ഇന്നലെ ഞാൻ തിരക്കിയിരുന്നു.
എന്താക്കാ?
നമ്മുടെ മീറ്റിംഗ് തിങ്കളാഴ്ച രാവിലെ 10 മണിയിലേക്ക് മാറ്റി കേട്ടോ.
ഓ, എത്തിയേക്കാം.
ആ,
അല്ല, എങ്ങനെയുണ്ടായിരുന്നു ഇന്നത്തെ കച്ചവടം?
തരക്കേടില്ല. മോനായിക്ക് ബാക്കി വന്ന ടിക്കറ്റിൽ ഒരു 50 അടിച്ചു. അതിന്റെ ചെലവ് മീറ്റിംഗ് കഴിഞ്ഞിട്ടുണ്ടാവുന്ന പറഞ്ഞേ.
ആഹാ, സന്തോഷമുള്ള കാര്യമാണല്ലോ.
ഇന്ന് പ്രോഗ്രാം ഇല്ലേ?
ഇല്ല, മറ്റന്നാളേ ഉള്ളൂ, ഒരു വെഡ്ഡിങ് റിസപ്ഷൻ.
ആ, ഞാനെന്നാ നീങ്ങാ. മാവഞ്ചോട്ടിൽ സ്ഥിരം കക്ഷികളുണ്ടാവും.
ഓ ശരി ബാവുക്ക.
എക്സ്ക്യൂസ് മീ, ഇത് കൊള്ളാം, ബ്യൂട്ടിഫുൾ. ഇത് പാക്ക് ചെയ്തോളൂ.
സോറി സർ, ഇത് ഞങ്ങളുടെ മാഡം ഫംഗ്ഷന് കൊടുക്കാനായി മാറ്റിവെച്ചതാ.
ഈ ഡിസൈൻ എനിക്ക് ഇഷ്ടപ്പെട്ടത്. എനിക്ക് ഇത് തന്നെ വേണം.
സോറി സർ, അത് മാഡത്തിനോട് ചോദിക്കണം.
It's okay, വാ നമുക്ക് പോയി ചോദിക്കാം.
Excuse me.
Yes.
ഈ ബൊക്കെ എനിക്കിഷ്ടമായി. ചോദിച്ചപ്പോൾ ഇയാൾ സെലക്ട് ചെയ്ത് വെച്ചിരിക്കാന്ന് പറഞ്ഞു. ഞാനത് എടുത്തോട്ടെ?
സോറി, ഞാനിതെൻ്റെ ഒരു ഫ്രണ്ടിന് ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടി വെച്ചതാണ്.
ഒരു സ്പെഷ്യൽ ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടിയായിരുന്നു.
നിസാർ.
Yes madam.
ഇവർക്കിത് കൊടുത്തോളൂ.
ശരി മാഡം.
Thanks.
സ്നേഹം പൂച്ചൂടുമ്പോൾ പാടുന്നു ഞാൻ ഗാനം കണ്ണീർ.
ഹായ്.
ഹായ്.
ഇതല്ലേ നീ പറഞ്ഞ Rajeev Bangalore party?
Wish you a happy married life.
Thank you. Wow, super. ഇതാ കോല നിന്റെ വന്നില്ലേ?
തന്നതവനാണെങ്കിലും കാശ് കൊടുത്ത് ഞാനാ.
ആഹാ, വാ ഫോട്ടോ എടുക്കാം. ഹായ് കല്യാണി.
ഇത് ആ കുട്ടിയല്ലേ?
ശരിയാണല്ലോ.
നിങ്ങൾക്കെങ്ങനെ അറിയാം?
ആ കുട്ടിയുടെ ഷോപ്പിൽ നിന്നാണ് ഞങ്ങൾ ഈ ഫ്ലവർ മേടിച്ചത്.
അവളെന്റെ ബെസ്റ്റ് ഫ്രണ്ടാ.
ആ.
ആ.
അത് ശരി.
എത്ര മനോഹരമായിട്ടാ അവളെ ഇത് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. But she's blind. ഇത് പിടിച്ചേ.
ശ്രുതി.
വാ കല്യാണി, സുഖല്ലേ?
എവിടെ?
Thank you.
Same gift ആണല്ലോ.
എന്താണ്?
സെയിം ഡിസൈനിൽ ഒരാൾ നിന്റെ കടയിൽ നിന്ന് ഗിഫ്റ്റ് വാങ്ങിയില്ലേ, അതെന്റെ കസിനാ.
ഓ യെസ്. ആ, നിനക്കായിരുന്നല്ലേ ഗിഫ്റ്റ്?
അതെ.
ആളിവിടെ അടുത്തുണ്ടെന്ന് തോന്നുന്നു.
നിനക്കെങ്ങനെ മനസ്സിലായി?
പെർഫ്യൂം.
വാ ഫോട്ടോ എടുക്കാം.
Okay.
Okay, bye.
ശരി എന്നാ.
ആ, മീനാക്ഷി.